അയ്യോ യേശുവേ.
കടലിലേക്ക് ഇറക്കിപ്പോകുന്നതിനിടെ എഞ്ചിന്റെ പ്രവർത്തനം നിലച്ചു. വള്ളം കൂറ്റൻ തിരമാലയിൽപ്പെട്ടു. തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുലർച്ചെ പുന്നപ്ര നർഗോന പടിഞ്ഞാറ് തീരത്തായിരുന്നു സംഭവം. കടൽ അല്പം ശാന്തമായതിനെ തുടർന്ന് ഇവിടെ കരയിലിരുന്ന ഒന്നാം വാർഡ് പൂന്തരശ്ശേരിൽ തങ്കച്ചന്റെ ഇയാൻ എന്ന നീട്ടുവല വള്ളമാണ് കടലിൽ അപകടത്തിൽപ്പെട്ടത്. കരയിൽ നിന്ന് മറ്റുള്ളവരുടെ സഹായത്തോടെ വള്ളം തള്ളിയിറക്കിയതിനു ശേഷം എഞ്ചിൻ പ്രവർത്തിപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതിനിടയിൽ കൂറ്റൻ തിരമാലകൾ മാറി മാറി വള്ളത്തിൽ ആഞ്ഞടിച്ചു. കാഴ്ച കണ്ട് ഭയന്ന് കരയിൽ നിന്നവർ കൂകി വിളിച്ചു. ഇതിനിടയിൽ രണ്ടുപേർ കടലിൽ വീണെങ്കിലും വീണ്ടും വള്ളത്തിൽ നീന്തിക്കയറിയതിനാൽ ദുരന്തം ഒഴിവായി. മനോധൈര്യം കൈവിടാതെ തൊഴിലാളികൾ കുറേയധികം തുഴഞ്ഞതിനു ശേഷമാണ് എഞ്ചിൻ പ്രവർത്തിച്ചത്.